ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇഫ്താർ സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്കത് അരിയെ വഴറ്റിയെടുക്കുകയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ നോക്കിയാലോ. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പാണ് കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുക്കുന്നത്. നട്ട്സൊക്കെ നിങ്ങൾക്ക് ഏത് നട്ട്സും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കിസ്മിസൊക്കെ ചേർത്ത് കൊടുക്കുക. അണ്ടിപ്പരിപ്പ് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് കോരി മാറ്റിയിട്ട് വേണമെങ്കിൽ റവ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് തന്നെ റവ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് പ്രത്യേകിച്ച് അളവൊന്നും ഞാൻ പറയണില്ല കേട്ടോ. നിങ്ങൾക്ക് ഏത് അളവിലും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കുറച്ച് റവ ചേർത്തിട്ട് നല്ലപോലെ ചെറിയ തീയിലിട്ടിട്ട് ഇതൊന്ന് വറുത്തെടുക്കണം. റവ നന്നായിട്ട് വെന്ത് കിട്ടണം കേട്ടോ. ആ നെയ്യിൽ തന്നെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ചിരകിയ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയും റവയും ഒരേ അളവിൽ നിങ്ങൾക്ക് എടുക്കാം, ഇല്ലെങ്കിൽ തേങ്ങയുടെ അളവ് കൂട്ടിയിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാനിവിടെ അത്യാവശ്യം ഒരു പാകത്തിനാണ് രണ്ടും എടുത്തിട്ടുള്ളത്. അങ്ങനെ അളന്നിട്ടല്ല എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ വീട്ടിലുണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ഇഷ്ടത്തിനും സൗകര്യത്തിനൊക്കെ അനുസരിച്ചിട്ട് നിങ്ങൾ ചെയ്യാം. അപ്പോൾ തേങ്ങയും കൂടെ ചേർത്തിട്ട് തേങ്ങയുടെ ആ ഒരു പച്ചച്ചുവയൊക്കെ മാറുന്ന വരെ ഒന്നും കൂടെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഒരുപാട് തീ കൂട്ടി വെച്ചിട്ട് വറുത്തെടുക്കരുത്, റവ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. തേങ്ങയും കൂടെ ചേർത്തിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ഏലക്കയും ചെറിയ ജീരകം കൂടെ പഞ്ചസാര ചേർത്ത് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്, അതും കൂടെ ചേർക്കുന്നുണ്ട്. ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി തീ ഓഫ് ചെയ്തിട്ട് വേണം ഇതിലേക്കുള്ള പഞ്ചസാര നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട്. പഞ്ചസാരക്ക് പകരം ശർക്കര വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പഞ്ചസാരയാണ് ചേർക്കുന്നത്. ആ ചൂടിലേക്ക് നമ്മൾ പഞ്ചസാര ചേർക്കണില്ല കേട്ടോ. പഞ്ചസാര ചേർത്ത് കഴിഞ്ഞാൽ അത് മെൽറ്റായിട്ട് ഈ ഒരു ഇതങ്ങോട്ട് ഒട്ടിപ്പോവും. അതുകൊണ്ട് തന്നെ ചൂടാറിയിട്ടാണ് നമ്മൾ പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഒരു ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മൈദയിൽ ഉണ്ടാക്കിയിട്ടുള്ള ചപ്പാത്തിയാണ് കേട്ടോ. മൈദ, ഉപ്പ്, വെള്ളം ചേർത്തിട്ട് കുഴച്ചെടുത്തിട്ട് ചപ്പാത്തി പരത്തി എടുക്കുന്ന പോലെ തന്നെ പരത്തി ചുട്ടെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് പൊള്ളി വരുന്ന വരെയൊന്നും ചുട്ടെടുക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് വെന്ത് വരുന്ന സമയത്ത് തിരിച്ചു മറിച്ചു വിട്ടിട്ട് നമുക്കത് ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റാം. എന്നിട്ട് ഇതുപോലെ അതിൻ്റെ പകുതി ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ മുറിച്ചെടുത്തിട്ടുള്ള ഓരോ കഷ്ണങ്ങളും ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മൾ മൈദയും വെള്ളം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് കലക്കിയെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അത് ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു പശയ്ക്ക് പകരമായിട്ടാണ് നമ്മളിതിങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതേ ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ നമ്മൾ കോണായിട്ട് ഇതൊന്ന് മടക്കി കൊടുക്കുക. വളരെ എളുപ്പത്തിൽ ആർക്കും ചെയ്യാൻ പറ്റും. ഇനി ഇതിൻ്റെ ഒരു അറ്റം ഒന്നുകൂടെ നമ്മൾ ആ ഒരു മൈദയുടെ മിക്സ് തേച്ചിട്ട് നല്ല പോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ചപ്പാത്തി നേരത്തെ റെഡിയാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ, മസാലയും വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കുറഞ്ഞ സമയം കൊണ്ട് ഫ്രൈ ആക്കി എടുക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള റവയുടെയും തേങ്ങയുടെ ആ ഒരു മിക്സ് ഉള്ളിലേക്ക് നന്നായിട്ടൊന്ന് നിറച്ച് കൊടുക്കുക.
ഈ മിക്സിന് പകരം നിങ്ങൾക്ക് സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചിക്കൻ്റെ ഫില്ലിങ്ങോ അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് മസാലയൊക്കെ നിറച്ചിട്ട് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ ഈ ഒരു മിക്സ് വെച്ചിട്ടാണ് ചെയ്യുന്നത് മാത്രം. ഇനി നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഒരു മൈദയുടെയും വെള്ളത്തിൻ്റെയും ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് സ്പ്രെഡ് ചെയ്തിട്ട് നല്ല പോലെ ഇതൊന്ന് മടക്കിയെടുക്കുന്നുണ്ട്. ഇത് ഫില്ലിങ് പുറത്ത് പോകാത്ത രീതിയിൽ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ടൊന്ന് മടക്കിയെടുക്കുക. മടക്കിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മൈദയുടെ മിക്സിൽ തന്നെ അതിൻ്റെ ആ ഒരു ഭാഗം ഒന്ന് മുക്കിയെടുക്കുന്നുണ്ട്. ഇനി ഇത് മുക്കിയെടുത്തതിന് ശേഷം നമ്മളിത് ബ്രെഡ് ക്രംസിലൊന്ന് മുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. മൊത്തമായിട്ട് അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഈ ഒരു ഭാഗം മാത്രം പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി എല്ലാം ഇതുപോലെ ചെയ്തതിന് ശേഷം നമുക്കിത് ചൂടായിട്ടുള്ള എണ്ണയിലിട്ടിട്ട് ഫ്രൈ ആക്കിയെടുക്കുക. ഒരുപാട് എണ്ണയൊന്നും ആവശ്യമില്ല കേട്ടോ. മുഴുവനായിട്ട് മുങ്ങി കിടക്കണ അത്രയും എണ്ണ ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ പാനിൽ നമുക്ക് തിരിച്ചും മറിച്ചിട്ടിട്ട് നല്ലപോലെ എല്ലാ ഭാഗവും ഒന്ന് മൊരിച്ചെടുത്താൽ മതി. ഇതിൻ്റെ ഉൾഭാഗമൊന്നും ഒരുപാട് വേവാനൊന്നും ഉണ്ടാവില്ല. ആ ഒരു നമ്മൾ ചുറ്റിയെടുത്തിട്ടുള്ള ആ ഒരു പുറം ഭാഗം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ തിരിച്ചും മറിച്ചിട്ടിട്ടൊന്ന് മൊരിച്ചെടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കേ.